എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ വീഡിയോയിലൂടെ വെളിപ്പാടിൽ പറഞ്ഞിരിക്കുന്ന സഭകളെക്കുറിച്ചാണ് സംസാരിച്ചു വന്നത്. അഞ്ചാമത്തെ സഭയായ സർദീസിലെ സഭയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനായി വെളിപ്പാട് മൂന്നിൻ്റെ ഒന്ന് പരിശോധിക്കാം. സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക, ദൈവത്തിൻ്റെ ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുൾ ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ജീവനുള്ളവൻ എന്നു നിനക്ക് പേർ ഉണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. പൊതുജനത്തിൻ്റെ മുമ്പിൽ വചനമറിഞ്ഞ് പ്രവർത്തിക്കുന്നവരെ പോലെ പെരുമാറുകയും യഥാർത്ഥമായി വചനം അവരുടെ ഉള്ളിലുണ്ടാവുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്യാത്തവരാണിവർ. ദൈവത്തിൻ്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും എന്ന് പറയുന്ന വാക്യത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏഴ് സഭകളുടെ ദൂതനും ഏഴ് സഭകളെയും കുറിച്ചാണ്. സത്യദൈവത്തെ അറിഞ്ഞവരോട് കൂടെ നിൽക്കുകയും അവരോട് കൂടി ആരാധിക്കാൻ കൂടുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥമായി ഇവർ ദൈവത്തെ അറിയുന്നില്ല. ദൈവത്തെ അറിഞ്ഞവരുടെ കൂട്ടത്തിൽ ഒരു ഒഴുക്കുപോലെ ഇവർ പോയിക്കൊണ്ടിരിക്കുകയും ദൈവത്തിനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയോ പറയുന്ന വചനങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുകയോ ചെയ്യാതെ ഇവർ ആത്മീയമായി മരിച്ചവരാണ്. ശാരീരികപരമായി ഇവർക്ക് ജീവനുണ്ടെങ്കിലും ആത്മപരമായി ഇവർ മരിച്ചവരാണ്. എന്നാൽ ലോകത്തിൻ്റെയും ദൈവമക്കളുടെയും കൂട്ടത്തിൽ ഇവർ ജീവനുള്ളവരെ പോലെ ഇരിക്കുന്നു എങ്കിലും സത്യത്തിൽ ഇവർ മരിച്ചവരാണ്. ദൈവം ഇതെല്ലാം അറിയുന്നു. വെളിപ്പാട് മൂന്നിൻ്റെ രണ്ട്. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ഞാൻ ദൈവത്തിൻ്റെ വചനം അറിഞ്ഞു, ദൈവത്തെ അറിഞ്ഞു, സത്യവാക്കുകൾ അറിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാതെയും വേണ്ടത്ര നിങ്ങൾ ചെയ്യേണ്ട ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യാതെയും ഇരിക്കുന്നവരാണ് ഈ കൂട്ടർ. ആത്മീയമായി ചാവാറായ ശേഷിപ്പുകളെ നിങ്ങൾ ശക്തീകരിക്കുക. ദൈവത്തിൻ്റെ യഥാർത്ഥ നാമം അറിഞ്ഞതുകൊണ്ടും അതിൽ പ്രാർത്ഥിച്ചതുകൊണ്ടും ശാബത്ത് ആചരിച്ചതുകൊണ്ടുമായില്ല. ദൈവം നിന്നെ ഏൽപ്പിച്ച ആത്മീയ പ്രവൃത്തികൾ നിറവേറ്റുന്നതായി കണ്ടിട്ടില്ല. അതിൽ പൂർണ്ണത നീ ഇതുവരെയും പ്രാപിച്ചിട്ടില്ല എന്നാണ് ഈ വചനം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. വെളിപ്പാട് മൂന്നിൻ്റെ മൂന്ന്. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്നോർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെപ്പോലെ വരും, ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരും എന്നു നീ അറിയുകയുമില്ല. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മണവാളനെ കാത്തിരുന്ന പത്ത് കന്യകമാരിൽ അഞ്ച് വിഡ്ഢികളായ കന്യകമാർക്ക് തുല്യരാണിവർ. ദൈവത്തിൻ്റെ വരവിന് ഇനിയും താമസമുണ്ട് എന്ന് വിചാരിച്ച് ഇവർ സമ്പാദിക്കുകയും ദൈവവേല ചെയ്യാതിരിക്കുകയും വ്യർത്ഥമായി ദൈവത്തെ ഭജിക്കുന്നതായി കാണിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ എന്താണ് ദൈവത്തിൻ്റെ യഥാർത്ഥ വചനം കേട്ടതെന്ന് ഓർത്തുകൊണ്ട് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. കുറെ കൂടി ആത്മീയമായി ഉറങ്ങിയിരിക്കാം എന്ന് നീ വിചാരിച്ചാൽ ദൈവം വേഗം വരികയും നിനക്ക് വെച്ചിരിക്കുന്ന സമയം പെട്ടെന്ന് തന്നെ കഴിയുകയും നിനക്ക് അവസാന സമയത്ത് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിരിക്കുന്നത് ഏത് സമയം ദൈവം നിന്നെ വിളിക്കുമെന്നറിയാത്തത് കൊണ്ട് ഉണർന്ന് ദൈവവേല ചെയ്യുക. വെളിപ്പാട് മൂന്നിൻ്റെ നാല്.
എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദിസിൽ നിനക്കുണ്ട്. വെളിപ്പാട് മൂന്നിൻ്റെ അഞ്ച്. അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോടുകൂടെ നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. അവൻ്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചുകളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേർ ഏറ്റുപറയും. എന്നെ കേൾക്കുന്ന ജനമേ, അറിഞ്ഞ സത്യത്തിൽ മുറുകെ പിടിക്കുകയും ദൈവത്തിനെ അന്ത്യനാളത്തോളം കാത്തിരിക്കുകയും ചെയ്യുന്ന ശേഷം പേരോട് ദൈവം പറയുന്നത് വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ദൈവത്തോടു കൂടെ നടക്കുമെന്നും ജീവപുസ്തകത്തിൽ അവരുടെ പേര് ദൈവം മായ്ച്ചു കളയില്ല എന്നുമാണ്. അതായത് ദൈവത്തെ അനുസരിച്ച് ദൈവത്തെ കാത്തിരിക്കാത്തവരുടെ പേർ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും എന്നും അതിനർത്ഥമുണ്ട്. സത്യം അറിയുകയും ദൈവത്തിൻ്റെ നാമം അറിയുകയും ദൈവത്തിൻ്റെ വചനം ആചരിക്കുകയും ചെയ്തിട്ടും ദൈവത്തിന് വേണ്ടി വലിയ വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രവർത്തിച്ചില്ല എങ്കിൽ കൂടെയും ദയവായി കുറച്ചെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിനോട് ആത്മാർത്ഥത കാണിക്കുക, സത്യസന്ധത പുലർത്തുക, വചനം പഠിക്കാൻ ശ്രമിക്കുക, ദൈവത്തെ അറിഞ്ഞവർ പറയുന്ന വചനം മനസ്സിലാക്കി ദൈവത്തിനു വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാഞ്ഞാൽ പാറയിൽ വീണ വിത്തുപോലെ വേണ്ടത്ര മണ്ണില്ലാത്തതിനാൽ മുളച്ചു പൊങ്ങിയിട്ടും വാടിപ്പോകുന്ന അവസ്ഥ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വെളിപ്പാട് മൂന്നിൻ്റെ ആറ്. ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അറിഞ്ഞ വചനം ആത്മാർത്ഥമായി വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും അതിൽ പിടിച്ചു നിൽക്കുകയും ചെയ്താൽ ദൈവം ഇവരെ രക്ഷിക്കും. അല്ലാഞ്ഞാൽ ദൈവം വേഗത്തിൽ വരികയും ജീവപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ പേര് മാറ്റിക്കളയുകയും ചെയ്യും. ആറും ഏഴും സഭകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നു.